കേക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആദ്യം ഓർമ്മ വരിക കണ്ണൂരായിരിക്കും. കേക്ക് മാത്രമല്ല, ബിരിയാണി, മറ്റു ബേക്കറി പലഹാരങ്ങൾ ഇവയെല്ലാം വളരെ മികച്ച രീതിയിലുണ്ടാക്കാൻ വൈദഗ്ധ്യമുള്ളവരാണ് കണ്ണൂരുകാർ. കണ്ണൂരുകാരുടെ രുചി വൈവിധ്യങ്ങൾക്ക് ആരാധകരും ഏറെയാണ്. അങ്ങനെയുള്ള കണ്ണൂരിന്റെ മണ്ണിൽ ബേക്കറി വ്യവസായ രംഗത്ത് വിജയഗാഥ രചിച്ച് മുന്നേറുകയാണ് BrowniesBakery. രാജ്യത്താദ്യമായി കേക്ക് നിർമ്മിച്ച മമ്പള്ളി ബാപ്പുവിന്റെ നാലാം തലമുറക്കാരൻ MK രഞ്ജിത്താണ് ബ്രൗണീസ് ബേക്കറിയുടെ അമരക്കാരൻ. ബ്രൗണീസ് ബേക്കറിയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയുടെ കേക്ക് ചരിത്രം തൊട്ട് പറഞ്ഞു തുടങ്ങണം. 1883 ഡിസംബർ 23-നാണ് തലശ്ശേരിക്കാരനായ മമ്പള്ളി ബാപ്പു ഇന്ത്യയിൽ ആദ്യമായി കേക്കുണ്ടാക്കിയത്. അഞ്ചരക്കണ്ടിയിലെ കറപ്പത്തോട്ടത്തിന്റെ ഉടമയായ ഫ്രാൻസിസ് കർണാക് ബ്രൗൺ എന്ന സായിപ്പിന് വേണ്ടിയായിരുന്നു അത്. തലശ്ശേരിയിലെ റോയൽ ബിസ്ക്കറ്റ് ഫാക്ടറിയിലായിരുന്നു മമ്പള്ളി ബാപ്പുവിന്റെ കരവിരുതിൽ ആദ്യ കേക്ക് ജനിച്ചത്. തനതു രുചിയിൽ വൈവിധ്യങ്ങളായ ബേക്കറി പലഹാരങ്ങളുണ്ടാക്കുന്ന ബാപ്പുവിന്റെ പെരുമ കേട്ടറിഞ്ഞ് നിരവധി വിദേശികളായിരുന്നുവത്രേ ബാപ്പുവിനെ തേടിയെത്തിയിരുന്നത്. കേരളത്തിന്റെ ബേക്കറി വ്യവസായത്തിന്റെ കൂടി തുടക്കമായിരുന്നു ആ കാലം. ഇന്ന് മമ്പള്ളിയിലെ രുചികൾ പല പേരുകളിലായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പടർന്ന് പന്തലിച്ചു കിടക്കുകയാണ്. അതിലൊന്നാണ് കണ്ണൂരിലെ BrowniesBakery. 2002-ൽ പ്രവർത്തനം ആരംഭിച്ച ബ്രൗണീസിലെ പലഹാരങ്ങൾക്കും കേക്കിനും ഇന്നും ആവശ്യക്കാർ ഏറെയാണ്. കണ്ണൂരിൽ മാത്രമല്ല, കണ്ണൂരിന് പുറത്തും ബ്രൗണീസിലെ പലഹാരങ്ങൾക്കും കേക്കിനും ആവശ്യക്കാരുണ്ട്. വിദ്യാർത്ഥികളാണ് ബ്രൗണീസിന്റെ വലിയ ആരാധകർ. രുചിക്കൊപ്പം തന്നെ ആരോഗ്യപ്രദമായവ നൽകാനാണ് കൂടുതലും ശ്രദ്ധിക്കുന്നതെന്നാണ് BrowniesBakery ഉടമ MK Ranjith പറയുന്നത്.
ബ്രൗണീസിൻ്റെ യാത്ര എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ബ്ലഡിലുള്ളത് കാരണം ഞാൻ ഇതിൽ ഇപ്പം നാലാം തലമുറയാണ്. അപ്പം എനിക്കിതിനോട് ഭയങ്കര താല്പര്യമുണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പം ബേക്കറിനുള്ള, അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്തത് ബേക്കറി ആൻഡ് കൺഫെക്ഷനറി ഒരു 2.5 വർഷത്തെ കോഴ്സ് പഠിച്ചു. അതിനുശേഷം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുമ്പിൽ വരുന്ന മാഗസീൻസോ അല്ലെങ്കിൽ ബേക്കറി റിലേറ്റഡ് ആയിട്ടുള്ള ആർട്ടിക്കിൾസോ അല്ലെങ്കിൽ എന്ത് തന്നെ ആയാലും അതിനെപ്പറ്റി വായിച്ച് പഠിക്കാനും അതിനെപ്പറ്റി കൂടുതൽ പരിജ്ഞാനം നേടാനും ശ്രമിക്കാറുണ്ട്. അത് ആരുടെ അടുത്തുനിന്നായാലും, അതൊരു നമ്മളെ സ്റ്റാഫിൻ്റെ അടുത്തുനിന്നായാലും ഓക്കെ. അപ്പം നമ്മളെ ബേക്കറിയിൽ കൂടുതലും ഞാൻ പ്ലാൻ ചെയ്യുന്ന റെസിപ്പിയാണ് ഫോളോ ചെയ്യുന്നത് കൂടുതലും. ഇടയ്ക്ക് സ്റ്റാഫിൻ്റെയൊക്കെ അറിവ് പ്രകാരമുള്ള റെസിപ്പി വെച്ചിട്ടും ഞങ്ങൾ ഫോളോ ചെയ്യാറുണ്ട്.
കേക്കുണ്ടാക്കി പൂർവികൻ മമ്പള്ളി ബാപ്പു ചരിത്രത്തിലിടം പിടിച്ചതുപോലെ ബ്രൗണീസിനുമുണ്ട് ഒരു മധുരചരിത്രം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ബ്രൗണി കേക്ക് നിർമ്മിച്ചായിരുന്നു ഇവർ ചരിത്രം സൃഷ്ടിച്ചത്. ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ തന്റെ ജീവിതത്തിൽ 2 തവണ ഗിന്നസ് റെക്കോർഡിന്റെ ഭാഗമാവാൻ സാധിച്ചുവെന്ന സന്തോഷവും അദ്ദേഹം Kerala Online News ഇനോട് പങ്കുവച്ചു.
ഇല്ല, ഞങ്ങൾ വെറൈറ്റീനെ സംബന്ധിച്ചിടത്തോളം നമ്മളിങ്ങനെ പല പ്രോഡക്ട്സും ഉണ്ടാക്കി വരുന്നുണ്ട്, പുതിയ പുതിയ പ്രോഡക്ട്സ്. ഗിന്നസിനെ പോലെയുള്ള റെക്കോർഡുകളിലേക്കൊന്നും ചെയ്യണമെങ്കിൽ അതൊരു വലിയൊരു, ഞാനും എൻ്റെ ബ്രദറുണ്ട് കൊച്ചിൻ ബേക്കറി, ഞങ്ങൾ ജോയിൻലിയാണ് ചെയ്തത്. അത് അല്ലെങ്കിൽ അത്രയും എക്സ്പെൻസീവാണ്. അങ്ങനെ ഒറ്റയ്ക്കൊന്നും ചെയ്ത് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റായികയല്ല, അങ്ങനെ ഫണ്ട് അതിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പറ്റും. അത് ഗിന്നസൊക്കെ മിക്കവാറും once in a life time achievement ആണ്. പക്ഷേ എനിക്ക് ഭാഗ്യത്തിന് എൻ്റെ അടുത്ത് 2 ഗിന്നസിൻ്റെ ഇതുണ്ട്. ഒന്ന് ഞങ്ങളെ അസോസിയേഷൻ തൃശ്ശൂരിൽ വെച്ചിട്ട് ഏകദേശം 3 കിലോമീറ്ററിൽ 5 കിലോമീറ്ററിൽ മേലെ ഉള്ള കേക്ക് ചെയ്തിട്ടൊരു ഗിന്നസ് റെക്കോർഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ചൈനയുടെ ഒരു 3 കിലോമീറ്റർ പ്ലസ് റെക്കോർഡാണ് ഞങ്ങൾ ബ്രേക്ക് ചെയ്ത് ഇന്ത്യക്ക് തന്നെ കരസ്ഥമാക്കിയത്. പുതിയ പുതിയ സാധനങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഗ്രോത്ത് എപ്പോഴും പതുക്കെയായിരിക്കാം. ജനങ്ങളത് സ്വീകരിച്ച് ഇഷ്ടപ്പെട്ട് പിന്നെ വീണ്ടും വാങ്ങിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കണമെങ്കിൽ കുറച്ച് പാടുണ്ടാവും, പ്രയാസമുണ്ടാവും.
കേക്കുകൾ തന്നെയാണ് ബ്രൗണീസിലെ special. Chocolate fantasy, butterscotch, melting chocolate എന്നിവയാണ് ഇവരുടെ മാസ്റ്റർ പീസ് ഐറ്റംസ്. ഓഫ് സീസണിലും ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ എത്തുന്നതും ഇവയ്ക്കാണ്. കവിത എഴുതുന്നത് പോലെ ഒരു ഡ്രീമിംഗ് ആണ് കേക്കുണ്ടാക്കൽ. ഏതൊരു കേക്കുണ്ടാക്കുമ്പോഴും അതിൽ തങ്ങളുടേതായ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാറുണ്ട് ബ്രൗണീസ്.
അല്ല, അത് നമ്മളെ ക്രിയേറ്റിവിറ്റീനകത്ത് ഉണ്ടാവും. അത് എപ്പോഴും ഒരു അത് ആ സമയത്ത് നമ്മൾ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ 2-3 ഐറ്റംസ് ആ സമയത്ത് ചെയ്യാറുണ്ട്. കേക്ക്സ് തന്നെ കൂടുതലും, അത് കൂടുതലും കുറേയൊക്കെ നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മളൊരു കവിതയും ഇതൊക്കെ രചിക്കുന്ന പോലെ ഒരു ഡ്രീമിങ്ങിലും ഡ്രീം ചെയ്തിട്ട് ഇന്ന ഇന്ന കോമ്പിനേഷൻസ് നന്നായിരിക്കും, അല്ലെങ്കിൽ ഇന്ന ഐറ്റംസ് അതിൽ ചേർക്കാൻ പറ്റും, ആ രീതിയിൽ ചിന്തിച്ചിട്ട് ചെയ്തിട്ട് ഉള്ള കുറേ പ്രോഡക്ട്സ് നമ്മൾ പല സീസണിലുമായിട്ട് ഇറക്കിയിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ക്രിസ്മസ് ടൈമിനും എന്തെങ്കിലും വെറൈറ്റി ഓഫ് കേക്ക്സ് ഉണ്ടാവും എപ്പോഴും. ബട്ടർ സ്കോച്ച് എന്ന് പറഞ്ഞൊരു കേക്ക്, പിന്നെ ഒരു ചോക്ലേറ്റ് ഫാൻറ്റസി എന്ന് പറഞ്ഞ ഒന്ന്, പിന്നെ ഒരു മെൽറ്റഡ് ചോക്ലേറ്റ്. ഈ 3 കേക്കും കോൺസ്റ്റൻ്റായിട്ട് throughout the year steady സെയിലുണ്ടാവും. അതിനർത്ഥം കസ്റ്റമറിനത് അത്രയും ആക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അത് വിത്തൗട്ട് സീസൺ അത് എല്ലാ ദിവസങ്ങളിലും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങളെ 3 സിഗ്നേച്ചർ കേക്ക്സ് ആണത്. അതിൽ നല്ല നല്ല ഇതാണ്, നല്ല കാഷ്യൂ നട്ട്സ് നല്ലത് വേണം. പിന്നെ ഒന്നിലാണെങ്കിൽ ഒരു ബെൽജിയം ചോക്ലേറ്റാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് പ്രോഡക്ട്സ് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെ ബേസിക് കേക്ക് നമ്മുടെ ബ്രൗണീസിൻ്റെ സ്വന്തം തന്നെയാണത്. ആ ഒരു
ആളുകളുടെ ആരോഗ്യം കൂടി കണക്കിലെടുത്താണ് ബ്രൗണീസ് ഓരോ ഉൽപ്പന്നങ്ങളും തയ്യാറാക്കുന്നത്. ഗുണമേന്മയുള്ള വസ്തുക്കളാണ് ഇവ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത്.
നമ്മൾ ഈ വില കുറയ്ക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല നല്ല ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു നല്ലൊരു പ്രോഡക്റ്റ്, ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഒരു മിക്സ്ചർ ഉണ്ടാക്കുകയാണ്. അത് നിങ്ങൾക്ക് പാം ഓയിൽ ചെയ്യാം, പിന്നെ കടുകെണ്ണയിൽ ചെയ്യാം, വെളിച്ചെണ്ണയിൽ ചെയ്യാം. അപ്പോൾ ഇതിലേതാണ് ലീസ്റ്റ് പ്രൈസ് വരുന്നത് അതായിരിക്കും ചില ആൾക്കാർ ഓപ്റ്റ് ചെയ്യുക. പിന്നെ നല്ല എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അതിനെപ്പറ്റി അങ്ങനെ ആയിരിക്കും, ഡബിൾ റിഫൈൻഡ് വെജിറ്റബിൾ ഓയിൽ, ഇങ്ങനെയുള്ള വേരിയേഷൻ ഉണ്ട്. അപ്പോൾ ഇത് തമ്മിൽ ഏകദേശം 15 to 20 rupees per litre വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തർക്ക് അഫോർഡബിളും അവരവരെ കസ്റ്റമർ ബേസ്ഡും ആയിട്ടുള്ള വ്യത്യാസങ്ങൾ അതിലുണ്ടാവും. അപ്പോൾ അത് ഓരോ ബേക്കറും ചൂസ് ചെയ്യേണ്ടതാണ്, ഏത് ടൈപ്പ് ഓഫ് ഇതാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ചില കസ്റ്റമർ ഇവിടെ വന്നിട്ട് പറയും, നിങ്ങൾ വെളിച്ചെണ്ണ, നോർത്ത് ഇന്ത്യൻസ് പ്രത്യേകിച്ച് വെളിച്ചെണ്ണയാണെങ്കിൽ ഇത് പറയണം, ഞങ്ങൾക്ക് പറ്റത്തില്ല. വേറെ ചില ആൾക്കാർ പറയും പാം ഓയിൽ എനിക്ക് അലർജിയാണ്, അതാ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് പറയണം. അപ്പോൾ അത് നമ്മൾ പാക്കറ്റിനെ മുകളിൽ മെൻഷൻ ചെയ്യുന്നുണ്ടാവും. എന്നിരുന്നാലും അത് കെയർഫുൾ ആയിരിക്കണം. കാര്യം ചില പേർക്ക് അലർജിക്കായിട്ടുള്ള ആൾക്കാർ 5ഉം 10ഉം ദിവസം അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കൊണ്ട് ബുദ്ധിമുട്ടും വീട്ടിൽ. ഈവൻ മൈദ അലർജി ആൾക്കാരുണ്ട്. അപ്പം പറയും മൈദ ഇല്ലാത്ത പ്രോഡക്റ്റ്സ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം, അങ്ങനെയുണ്ടാവും.
വൈദഗ്ധ്യം നേടിയ തൊഴിലാളികളെ ലഭിക്കാത്തതാണ് ഇന്ന് ബേക്കറി വ്യവസായം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയെന്നും അദ്ദേഹം പറയുന്നു.
പ്രതിസന്ധികൾ ഇത് തന്നെയാണ്. ഒന്ന് അവൈലബിലിറ്റി ഓഫ് സ്റ്റാഫ്. ഇതിനകത്തോട്ട് ബേക്കറിയിലേക്ക് പണിക്ക് വരുന്നവരെല്ലാവരും തന്നെ ആരും തന്നെ ഒരു 80-90% ക്വാളിഫൈഡ് അല്ല, അല്ലെങ്കിൽ അവർക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല, അല്ലെങ്കിൽ അവരിത് പഠിച്ചിട്ടില്ല. അപ്പോൾ അവർ ഒരു ഹെൽപ്പറായി വന്നിട്ട് ഗ്രാജ്വലി അവർ മെച്യൂർ ചെയ്യലാണ്. ഇപ്പോൾ എൻ്റെ ബേക്കറിയിൽ ഒരു മേ ബി ഒരു 20 ഇയേഴ്സ് ആയിട്ടുള്ളൊരു കുട്ടി വന്നു കഴിഞ്ഞാൽ ആളൊരു 4 to 5 years എടുത്തു കഴിഞ്ഞാൽ അയാൾ ഒരു എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള പണികൾ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. ഒരു 5 ഇയേഴ്സ് മിനിമം. അത് ഞങ്ങൾ ചൂസ് ചെയ്യും, അയാൾക്ക് അയാളെ എബിലിറ്റി എത്രമാത്രം ഉണ്ട്, അല്ലെ അതിനോട് താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ അയാളെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല. അപ്പം ഓരോ ബേക്കറിക്കാർക്കും വേണ്ടുന്ന പണികൾ അവർ പഠിപ്പിച്ചെടുക്കണം. അപ്പം ഇങ്ങനെ നമുക്കിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കുറച്ചുണ്ട്, ബാംഗ്ലൂരും ചെന്നൈയിലും ഡൽഹിയിലും ബോംബെ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഉണ്ട് ഈ 2 വർഷം 2.5 വർഷത്തേക്ക്. പിന്നെ വേൾഡ് ലെവലിൽ 4 വർഷത്തെ ബേക്കറി കോഴ്സും ഉണ്ട്. അതിൽ 2 വർഷം ബേസിക്കും 2 വർഷം സ്പെഷ്യലൈസിങ് ആയിരിക്കും.
സമൂഹത്തിന്റെയും സാങ്കേതികതയുടെയും മാറ്റങ്ങൾക്കനുസരിച്ച് ബ്രൗണീസും സ്വയം മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതുതന്നെയാണ് ബ്രൗണീസിന്റെ ഏറ്റവും വലിയ വിജയം.
ഇവിടുന്ന് മുന്നേ സ്ഥിരമായിട്ട് മേടിക്കുന്നതാണ്. മക്കളിവിടെ സ്കൂളിൽ SN സ്കൂളിൽ ചേർക്കുന്നതാണ്. അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ മീറ്റിങ്ങെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ടേ പോകുള്ളൂ. നല്ല പപ്സും എല്ലാം നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
നമ്മൾ സ്ഥിരമായിട്ട് ഇടുന്നത് ഡെയിലി വൈകുന്നേരത്തെ സ്നാക്സ് ഇടുന്ന എൻ്റെ മോന് തിന്നാലേ സമാധാനമുള്ളൂ. അപ്പോൾ അത് വാങ്ങാൻ വന്നതാണ്. നല്ല ഫുഡ് എല്ലാം very good, up to mark, എല്ലാം നല്ലത് തന്നെ, ജസ്റ്റ് ലൈക്ക് എ ഹോം.